ഒരു വലിയ ലക്ഷ്യവുമായാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവ് കൃഷ്ണയും അനുജൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി അദ്വൈത് കൃഷ്ണയും അച്ഛൻ ബിജോയിയോടൊപ്പം Sabarimala സന്നിധാനത്തേക്കെത്തിയത്. സന്നിധാനത്തെ ശ്രീ ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിലാണ് ഇരുവരും തങ്ങളുടെ പ്രകടനം നടത്താൻ പോകുന്നത്. Sabarimala യുടെ ചുമതലയുള്ള ADGP S ശ്രീജിത്തും വേദിയിൽ സന്നിഹിതനായിരുന്നു. റുബിക്സ് ക്യൂബിൽ സ്വാമി അയ്യപ്പന്റെ രൂപം തയ്യാറാക്കുകയാണ് അഭിനവും അദ്വൈതും. വളരെ സൂക്ഷ്മതയോടെയും എന്നാൽ വളരെ വേഗത്തിലുമാണ് ഇരുവരും റുബിക്സ് ക്യൂബ് അടുക്കി വയ്ക്കുന്നത്. ഒന്ന് പിഴച്ചാൽ കൃത്യരൂപം ലഭിക്കില്ല. 45 മിനിറ്റിനകം റുബിക്സ് ക്യൂബിൽ സ്വാമി അയ്യപ്പന്റെ രൂപം തയ്യാർ. അമ്മ ഇന്ദുവാണ് റുബിക്സ് ക്യൂബിൽ രൂപം തീർക്കുന്നതിൽ അഭിനവിന്റെയും അദ്വൈതിന്റെയും ഗുരു.
ഇത് ഞങ്ങൾ ആദ്യം അമ്മ പഠിപ്പിച്ചു തന്നിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഞാൻ 5 വയസ്സ് മുതലാണ് പഠിച്ചു തുടങ്ങിയത് ഈ റുബിക്സ് ക്യൂബ്. എന്നെ കണ്ടിട്ടാണ് എൻ്റെ അനിയനും ഇങ്ങനെ പഠിച്ചു തുടങ്ങിയത്.
സന്നിധാനത്ത് സ്വാമി അയ്യപ്പന്റെ രൂപം തയ്യാറാക്കാനായതിൽ സന്തോഷം.
അത് Sabarimala വന്ന കാരണം എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ് അയ്യപ്പനെ ഇവിടെ വന്ന് ചെയ്യാമെന്ന്. അപ്പോൾ അത് കാരണം അയ്യപ്പനെ ഉണ്ടാക്കി ഇവിടെ വന്ന് ചെയ്തു. നല്ലൊരു സന്തോഷമാണ് തോന്നിയത്. പിന്നെ ഇത് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നുന്നു. പോർട്രേറ്റ് ചെയ്യാൻ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എടുക്കും. ക്യൂബ് സോൾവ് ചെയ്യാനാണെങ്കിൽ 54 ഒക്കെ സെക്കൻഡ്സ് ഒക്കെ എടുക്കും. അയ്യപ്പനെ ഉണ്ടാക്കാൻ ഒരു മണിക്കൂറൊക്കെ എടുത്തു.
ആദ്യമായാണ് മക്കൾ അയ്യപ്പ ദർശനത്തിന് എത്തുന്നത്. റുബിക്സ് ക്യൂബിൽ സ്വാമി അയ്യപ്പന്റെ രൂപം തയ്യാറാക്കാൻ ഇതാണ് പ്രചോദനമായതെന്ന് പിതാവ് ബിജോയ് പറഞ്ഞു.
അവർ കന്നിസ്വാമിയാണ്. പിന്നെ ഇവർ ഇത് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മല ചവിട്ടിയപ്പോൾ അന്ന് അങ്ങനെ അയ്യപ്പനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവരുടെ അമ്മയാണ് പഠിപ്പിച്ചത്. അങ്ങനെ ചെയ്ത് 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 ഇവരുടെ കൈവഴക്കം ഭയങ്കര സ്പീഡായി. ശ്രീനാരായണ ഗുരു ചെയ്തിട്ടുണ്ട്. പിന്നെ മമ്മൂട്ടി, മോഹൻലാൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ ഫിഗറും ചെയ്യാറുണ്ട് അവർ.
ADGP S Sreejith അഭിനവിനും അദ്വൈതിനും ഉപഹാരം സമ്മാനിച്ചു. Ernakulam Amballur KPM higher secondary school വിദ്യാർത്ഥിയാണ് Abhinav Krishna. Amballur saint Francis school വിദ്യാർത്ഥിയാണ് അദ്വൈത്. മറ്റു രൂപങ്ങൾ തയ്യാറാക്കാൻ 100-ൽ താഴെ റൂബിക്സ് ക്യൂബുകൾ മാത്രം മതിയെന്നിരിക്കെ സ്വാമി അയ്യപ്പന്റെ രൂപം തയ്യാറാക്കാൻ 504 റൂബിക്സ് ക്യൂബുകൾ വേണ്ടിവന്നു. അടുത്ത വർഷവും സന്നിധാനത്ത് എത്തും എന്നറിയിച്ചാണ് അഭിനവും അദ്വൈതും അച്ഛനോടൊപ്പം മലയിറങ്ങിയത്. റിപ്പോർട്ടർ, സന്നിധാനം.